നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Brazil ഇന്ന് ഫ്രണ്ട്ലി മത്സരത്തിൽ സെനഗലിനെ നേരിടുകയാണ്. രാത്രി ഇന്ത്യൻ സമയം ഒമ്പത് മുപ്പതിനാണ് കളി. സാധാരണ കളി കഴിഞ്ഞിട്ട് നമ്മൾ പ്ലേയേഴ്സിൻ്റെ റേറ്റിംഗ് നോക്കാറുണ്ട്. എന്നാൽ ഇത്തവണ ഒന്ന് മാറ്റി പിടിച്ചാലോ? കളിക്ക് മുമ്പ് പ്ലേയേഴ്സിൻ്റെ റേറ്റിംഗ് നോക്കിയാലോ? ഈ സീസണിലെ താരങ്ങളുടെ ആവറേജ് റേറ്റിംഗ് വെച്ച് ഇന്ന് Brazil ഇറക്കാൻ പോകുന്ന ടീമിന് ഒരു റേറ്റിംഗ് കൊടുത്തിട്ടുണ്ട് സോഫാസ്കോർ ഡോട്ട് കോം. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യമാണത്. ഇന്ന് ടീമിനെ ഇങ്ങനെ ഇറക്കിയേക്കും എന്നാണ് Ancelotti യുടെ ട്രെയിനിങ് സെഷൻസൊക്കെ കണ്ട മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഗോൾ കീപ്പറായിട്ട് Ederson ഉണ്ടാകും. എഡേഴ്സൻ്റെ റേറ്റിംഗ് ഏഴ് പോയിൻറ്റ് ഒന്ന് മൂന്നാണ്. കളിക്ക് മുമ്പാണ് ഈ റേറ്റിംഗ് പറയുന്നത്. Ederson റേറ്റിംഗ് ഏഴ് പോയിൻറ്റ് ഒന്ന് മൂന്ന് എന്ന് പറയുമ്പോൾ അത് എവിടുന്ന് റേറ്റിംഗാണ്? ഈ സീസണിലെ അദ്ദേഹത്തിൻ്റെ ഒഫീഷ്യൽ മത്സരങ്ങളുടെ പെർഫോമൻസിൻ്റെ റേറ്റിംഗിൻ്റെ ആവറേജാണ്. സോ ഏഴ് പോയിൻറ്റ് ഒന്ന് മൂന്ന് എഡേഴ്സൻ്റെ റേറ്റിംഗ്. സെൻറ്റർ ബാക്കുമാർ ഗബ്രിയൽ മെഗല്ലസും Marquinhos ഉം. ഗബ്രിയൽ മെഗല്ലസിൻ്റെ റേറ്റിംഗ് ഏഴ് പോയിൻറ്റ് മൂന്ന് രണ്ട്, Marquinhos ഇൻ്റെ റേറ്റിംഗ് ഏഴ് പോയിൻറ്റ് രണ്ട് എട്ട്. ഇടതുപാർശ്വത്തിൽ എതിർ മിലിറ്റാവോ റേറ്റിംഗ് ഏഴ് പോയിൻറ്റ് മൂന്ന് മൂന്ന്, വലതു പാർശ്വത്തിൽ അലക്സാൻദ്രോ റേറ്റിംഗ് ആറ് പോയിൻറ്റ് ഒമ്പത് അഞ്ച്. ഇത്തിരി കുറവാണ്. നമുക്കറിയാം എന്തിനാ അലക്സാൻദ്രോ എന്നൊക്കെയുള്ള ചോദ്യമൊക്കെ മാധ്യമങ്ങളിലൊക്കെ വരുന്നുണ്ടെങ്കിലും അതിനുള്ള മറുപടി കോച്ച് ടീമിനെ പ്രഖ്യാപിച്ചപ്പോൾ ഉടനെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി വീണ്ടും അതിലേക്ക് പോകുന്നില്ല. മധ്യനിരയിൽ Ancelotti ക്ക് ഒരു പ്രിഫേർഡ് പെയറുണ്ട്, അത് Casemiro യും Bruno Guimarães ഉമാണ്. അപ്പോൾ അവരുടെ റേറ്റിംഗ് നോക്കിയാൽ Casemiro യുടെ ഈ സീസണിലെ ആവറേജ് റേറ്റിംഗ് ഏഴ് പോയിൻറ്റ് പൂജ്യം ഏഴും Bruno ഗുയിമാരസിൻ്റേത് ഏഴ് പോയിൻറ്റ് ഒന്ന് എട്ടുമാണ്. സോ മോശമല്ലാത്ത റേറ്റിംഗ് ആണ്. പിന്നെ മുന്നേറ്റത്തിലേക്ക് വന്നാൽ മുന്നേറ്റത്തിൽ വിനി ജൂനിയർ റേറ്റിംഗ് ഏഴ് പോയിൻറ്റ് രണ്ട് അഞ്ചാണ്. അതേസമയം വലത് പാർശ്വത്തിൽ Estevao Estevao യുടെ റേറ്റിംഗ് ആറ് പോയിൻറ്റ് ഒമ്പത്. Then മുന്നേറ്റത്തിൽ മാത്യസ് കുഞ്ഞ ആറ് പോയിൻറ്റ് ഒമ്പത് രണ്ട്, Rodrygo യുടേത് ആറ് പോയിൻറ്റ് ഏഴ് എട്ട്. ഇതാണ് ഇപ്പോൾ സോഫാസ്കോർ ഡോട്ട് കോം പുറത്ത് വിട്ടിരിക്കുന്ന റേറ്റിംഗ്. ഇത് കളിക്ക് മുമ്പുള്ള റേറ്റിംഗ് ആണ്. കളി കഴിയുമ്പോൾ ഇന്നത്തെ കളിയിൽ ഈ റേറ്റിങ്ങിന് എന്ത് മാറ്റമുണ്ടാവും കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.